മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളോ കുടുംബക്കാരോ കൂട്ടുകാരോ ആരെങ്കിലും നമ്മുടെ സ്വപ്നത്തിൽ വന്നാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം ഞാൻ അവരെങ്ങനെ കിനാവ് കാണുകയാണ് അപ്പോൾ അതിൻ്റെ ഇസ്ലാമിക വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണ് അതാണ് ഈ ക്ലാസ്സിൽ പറയുന്നത് സാധാരണയായി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ നാം ദിവസങ്ങളോളം കിനാവിൽ കാണാറുണ്ട് കാണുന്നത് പല രൂപത്തിലുമായിരിക്കും അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ വ്യാഖ്യാനം എന്ന് നമുക്ക് നോക്കാം മരണപ്പെട്ട വ്യക്തിയെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടത് ആ മയ്യത്ത് അവനോട് സംസാരിക്കുന്നതായിട്ടാണ് അവൻ്റെ കൂടെ സംസാരിക്കുന്നു പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നു ഈ രൂപത്തിലാണ് ഒരാൾ മരണപ്പെട്ടവരെ കണ്ടത് എങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം മഹാന്മാർ രേഖപ്പെടുത്തുന്നു തതുല് ആല മഖാനത്തിൽ മയ്യ തിഫിൽ ചെന്ന ഈ മയത്തിനേക്കുള്ള സ്വർഗത്തിലെ സ്ഥാനത്തിൻ്റെ മേലിലാണ് അത് അറിയിക്കുന്നത് സ്വർഗത്തിൽ വലിയ സ്ഥാനത്താണ് ഇരിക്കുന്നത് എന്നതിലേക്കുള്ള ഒരു സൂചനയാണ് ഇവൻ ഈ സ്വപ്നത്തിൽ കണ്ടത് ഇനിയോ മരണപ്പെട്ട വ്യക്തി അവനോട് സംസാരിക്കുകയും ഓ യുരുപ്പ് മിനുഹു ഷെയ്അൻ കൽ ഹുബ്സി അവനോട് വല്ല പത്രിയോ പൊറാട്ടയോ അങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും തേടുകയും ഒക്കെ ചെയ്തു ആ രൂപത്തിൽ അവനോട് സംസാരിച്ചു എന്നാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ വ്യാഖ്യാനം മരണപ്പെട്ട ഈ വ്യക്തി ഇവൻ്റെ മാതാപിതാക്കളോ കുടുംബക്കാരോ ആരാണെങ്കിലും ഈ കിനാവ് കാണുന്ന വ്യക്തിയോട് മരണപ്പെട്ട അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യുവാനും ദ്വാന ചെയ്യുവാനുമാണ് ആവശ്യപ്പെടുന്നത് അതിൻ്റെ മേലിലാണ് അത് അറിയിക്കുന്നത് ദലാലത്തും അല ഹാജത്തിൽ മയ്യത്തിൽ സ്വതക്ക വ ദ്വാ ദ്വാ ചെയ്യാനും അതുപോലെ സ്വദഖ നൽകുവാനുമാണ് ആ മയ്യത്ത് അവനോട് ആവശ്യപ്പെടുന്നത് അതിൻ്റെ മേലിലുള്ള സൂചനയാണത് ഇനി ഒരാൾ സ്വപ്നത്തിൽ കാണുന്നത് തൻ്റെ പിതാവോ അല്ലെങ്കിൽ മാതാവോ അവരോട് സംസാരിക്കുകയും വളരെയധികം ദേഷ്യപ്പെടുകയുമാണ് ചെയ്യുന്നത് സ്വപ്നത്തിൽ കാണുന്ന ഈ മയ്യത്ത് അവനോട് ദേഷ്യപ്പെടുകയും അവനെ വളരെയധികം ആക്ഷേപിക്കുകയും ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയുമാണ് ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം മഹാന്മാർ രേഖപ്പെടുത്തുന്നു അതിൻ്റെ വ്യാഖ്യാനം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മകൻ ചെയ്യുന്ന ദോഷങ്ങളുടെ മേൽ മാതാപിതാക്കള് സ്വപ്നത്തിൽ വന്ന് അവനെ ഭയപ്പെടുത്തുകയും അതിൻ്റെ മേൽ തോപ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത് സാധാരണ ചിലരങ്ങനെ പറയാറുണ്ട് എൻ്റെ പിതാവിനെ ഞാൻ കണ്ടോ അല്ലെങ്കിൽ ഉമ്മയെ കണ്ടോ ഉമ്മ എന്നോട് ചൂടായി ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നു എന്താണ് അതിൻ്റെ വ്യാഖ്യാനം എന്ന് ചോദിക്കാറുണ്ട് അപ്പം അതിൻ്റെ വ്യാഖ്യാനം ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് മാറി നിൽക്കാനും അതിൻ്റെ മേൽ തോപ ചെയ്യാനുമുള്ള അവരുടെ പ്രേരണയാണ് അവൻ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നന്മകൾ ഇതെല്ലാം വളരെ സന്തോഷത്തോടെ മാതാപിതാക്കൾ നോക്കിക്കാണുകയാണ് ഏതൊരു മക്കളും തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അനാവശ്യമായ ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മാതാപിതാക്കൾ അതിൻ്റെ മേൽ അവറിൽ കടന്ന് ദുഃഖിക്കുകയാണ് പ്രയാസപ്പെടുകയാണ് ആ നിലക്ക് അവർ ആക്ഷേപിക്കുകയും വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് അവനോട് സംസാരിക്കുകയും ചെയ്തത് ഈ തെറ്റുകളിൽ നിന്ന് അവൻ പിന്മാറുകയും തോപ ചെയ്ത് മടങ്ങുകയും ചെയ്യാൻ വേണ്ടിയാണ് അതിൻ്റെ മേലിലാണ് ആ സ്വപ്നം അറിയിക്കുന്നത് ഇനി ഒരാൾ മരണപ്പെട്ടവരെ കാണുന്നത് അവർ സ്വപ്നം കാണുന്ന ഈ വ്യക്തിക്ക് ഭക്ഷണം നൽകുന്നതായിട്ടാണ് അതുപോലെ പാനീയങ്ങളും പഴവർഗ്ഗങ്ങളും എല്ലാം നൽകുന്നതായിട്ടാണ് കണ്ടത് എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം സ്വപ്നം കാണുന്ന ഈ വ്യക്തിക്ക് ശേഷം വലിയ സാമ്പത്തിക പുരോഗതി ഉണ്ടാവും സാമ്പത്തികമായി വലിയ മുന്നേറ്റം ഉണ്ടാവും എന്നതാണ് അതാണ് അതിൻ്റെ വ്യാഖ്യാനം അതുപോലെ ഇനി ഒരാൾ സ്വപ്നം കാണുന്നത് മരണപ്പെട്ട ഈ വ്യക്തി അവൻ്റെ മാതാപിതാക്കളോ കുടുംബക്കാരോ ആരാണെങ്കിലും അവർ ഇവനെ വലിയ ശബ്ദത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അതുപോലെ അവരെ കൂടെ പോവാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നു ആ രൂപത്തിൽ ഇവനെ വിളിക്കുകയാണ് എങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം സ്വപ്നം കാണുന്ന ഈ വ്യക്തിയുടെ മരണം അടുത്തിട്ടുണ്ട് എന്നാണ് മരിക്കാനടുത്തവർക്ക് അങ്ങനെ ചില സൂചനകൾ സ്വപ്നത്തിലായി ചിലപ്പോൾ ലഭിക്കാറുണ്ട് കഴിഞ്ഞ വർഷം റമദാനിൽ മലപ്പുറം ജില്ലയിലെ ഒരു സുഹൃത്ത് ആക്സിഡൻറിൽപ്പെട്ട് മരണപ്പെട്ടു അങ്ങനെ മരണപ്പെട്ട ആ ചെറുപ്പക്കാരൻ അവൻ കൂട്ടുകാർക്ക് അയച്ച മെസ്സേജുകൾ വാട്സാപ്പ് മെസ്സേജുകൾ വൈറലായിരുന്നു എന്താണ് ആ മെസ്സേജിലുള്ളത് സ്ഥിരമായി ഇടയ്ക്കിടയായിട്ട് മരണത്തെ സ്വപ്നത്തിൽ കാണുന്നു എന്തോ ഒരു ഭയം തോന്നുന്നു എന്ന നിലക്കുള്ള മെസ്സേജാണ് ആ മരിച്ച വ്യക്തി തൻ്റെ കൂട്ടുകാർക്ക് ഫോർവേഡ് ചെയ്തത് അത് സോഷ്യൽ മീഡിയകളിലൊക്കെ ഉണ്ടായിരുന്നു അപ്പം അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് മരണത്തെക്കുറിച്ചുള്ള ചെറിയ സൂചനകളൊക്കെ ചില ആളുകൾക്ക് ലഭിച്ചു കൊണ്ടിരിക്കും ആ നിരക്കുള്ള സംസാരങ്ങൾ അവരിൽ നിന്നുണ്ടാവും അപ്പോ ഇവൻ സ്വപ്നം കാണുന്നത് മരിച്ചവർ അവനെ വിളിക്കുന്നതായിട്ട് ആണ് എങ്കിൽ ഇവന്റെ മരണം അടുത്തിട്ടുണ്ട് എന്നതിലേക്കുള്ള സൂചനയാണത് മരിച്ചുപോയവർ അവനോട് സലാം പറയുന്നതായി സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം അതും മഹാന്മാർ വിവരിക്കുന്നു മരണപ്പെട്ട തന്നോട് സലാം പറയുന്നതായി കിനാവ് കണ്ടാൽ അങ്ങനെയാണ് സ്വപ്നം കണ്ടത് എങ്കിൽ മരിച്ച ഈ വ്യക്തി നല്ലൊരു അവസ്ഥയുടെ മേലിലാണ് ഖബറിൽ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ സന്തോഷത്തിലാണ് കഴിയുന്നത് ഇതാണ് ആ സ്വപ്നം അറിയിക്കുന്നത് അതേസമയം മരിച്ചുപോയ ഈ വ്യക്തി തന്റെ നൊരുമ്പിപ്പോയ വസ്ത്രങ്ങൾ അത് ഒരാൾക്ക് നൽകുന്നതായിട്ടാണ് അവൻ സ്വപ്നം കണ്ടത് അവനിക്ക് തന്നെ ആ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ നൽകുകയാണ് നൊരുമ്പിപ്പോയ വസ്ത്രം എന്നാൽ അതിന്റെ വ്യാഖ്യാനം സ്വപ്നം കാണുന്ന ഇയാൾക്ക് ശേഷം ഫക്റ് ഉണ്ടാവും വലിയ ദാരിദ്ര്യം ഉണ്ടാവും എന്നതാണ് അതുപോലെ മരണപ്പെട്ട തൻ്റെ മാതാപിതാക്കൾ കൂട്ടുകുടുംബങ്ങൾ അവർ പള്ളിയിൽ ഉള്ളതായിട്ടാണ് ഒരാൾ സ്വപ്നം കണ്ടത് എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം തീർച്ചയായും അവർക്ക് ഹതാബിൽ നിന്ന് നിർഭയത്വം ഉണ്ട് ശിക്ഷ ഒന്നും ഇല്ലാതെ സന്തോഷകരമായ ജീവിതമാണ് അവർക്ക് ഉള്ളത് എന്നതിൻ്റെ മേലിലാണ് അറിയിക്കുന്നത് മാതാപിതാക്കൾ സ്ഥിരമായ ഖുർആൻ പാരായണം ചെയ്യുന്നവർ അതുപോലെ പള്ളിയുമായി എപ്പോഴും ബന്ധമുള്ള പിതാവൊക്കെ ആണെങ്കിൽ അങ്ങനെ പള്ളിയിൽ തന്നെ ഉള്ളതായിട്ട് സ്വപ്നം കാണും അപ്പോൾ ആ പിതാവിന് കൂട്ടുകാർക്ക് വലിയ സന്തോഷമാണ് അവിടെ ഉള്ളത് എന്നതിൻ്റെ മേലിലാണ് ആ സ്വപ്നം അറിയിക്കുന്നത് ഈ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ പറയാനുള്ളത് വളരെ അപൂർവമായി ലഭിക്കുന്ന വലിയ ഒരു സ്വപ്നത്തെ അത് ലോകാനുഗ്രഹിയായ മുത്ത് നബിയെ സ്വപ്നത്തിൽ കാണുക എന്നതാണ് അള്ളാഹു താലെ നമുക്കെല്ലാം അതിന് നൽകും മാറാവട്ടെ തൊട്ട് വന്ന ഒരു ഹദീസിൽ കാണാം തീർച്ചയായും തീർച്ചയായും വല്ലവനും എന്നെ സ്വപ്നത്തിലായി കഴിഞ്ഞാൽ അവൻ ശേഷം ഉണർവിലായി തന്നെ എന്നെ കാണുന്നതാണ് ഒരിക്കലും ഷെയ്ത്വാൻ എൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയില്ല അപ്പോൾ മുത്തനബിയെ കിനാവിൽ കാണുക എന്നത് ഏറ്റവും വലിയൊരു ബാക്കിയാണ് അത് കണ്ടു കഴിഞ്ഞാൽ റസൂൽ ലാഹി തങ്ങളെ തന്നെയാണ് അവൻ കണ്ടത് ഒരു കാരണവശാലും ഷെയ്ത്വാൻ മുത്തനബിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയില്ല ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഈ ഹദീഫ് വളരെയധികം വ്യക്തമാണ് അപ്പം ആ നിലക്ക് നിബിതങ്ങളെ സ്വപ്നത്തിൽ കാണുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം ധാരാളമായ സ്വലാത്തുകൾ ചെല്ലുക മുത്തുനബിയുടെ സുന്നത്തുകൾ പിടിച്ച് ജീവിക്കുക അങ്ങനെ മുത്തുനബിയെ നേരിട്ട് കാണുവാനും സ്വപ്നത്തിൽ കാണുവാനൊക്കെ അള്ളാഹുത്താല നമുക്ക് ഭാഗ്യം നൽകട്ടെ ആമീൻ എന്നതുവഴി ചെയ്യും